എല്ലാവർക്കും നമസ്കാരം. നോ the Bible, ബൈബിളിനെ അറിയുക എന്നുള്ളൊരു എപ്പിസോഡാണല്ലോ തുടർമാനമായിട്ട് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മൾ എട്ടാമത്തെ എപ്പിസോഡ് സംസാരിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ ഒമ്പതാമത്തെ എപ്പിസോഡിലോട്ട് കടക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് തന്നെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചു, ലേയും റാഹേലും അവർ രണ്ടുപേരുമാണ് ഇസ്രായേൽ ഗൃഹം പണിതത്. അപ്പോൾ ഈ റാഹേൽ പാതി വഴിയിൽ വെച്ച് തീർന്നുപോയി. അതിൻ്റെ കാരണം എന്തായിരുന്നു എന്നുള്ളതൊക്കെ നമ്മൾ ഇന്നലെ സംസാരിച്ചു കഴിഞ്ഞു അല്ലേ. ഇനി നമ്മൾ അതിൻ്റെ ബാലൻസ് ഭാഗം ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾക്കറിയാം ഈ യാക്കോബിന് പന്ത്രണ്ട് മക്കളല്ലേ. പന്ത്രണ്ട് മക്കളിൽ അവസാനത്തെ രണ്ടെണ്ണം, അതായത് യോസെഫും ബെഞ്ചമിനും ആരുടേതാണ്? യാക്കോബ് ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന തൻ്റെ ഭാര്യയായ റാഹേലിൻ്റെ മക്കളാണ് ആര്? ഈ യോസെഫും ബെഞ്ചമിനും എന്ന് പറയുന്നത് അല്ലേ. അതിൽ തൻ്റെ തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന ഭാര്യയുടെ ആദ്യത്തെ കൺമണിയാണ് ആര്? യോസെഫ്. അതുകൊണ്ട് ഈ യാക്കോബിൻ്റെ സ്നേഹം മുഴുവൻ എങ്ങോട്ടാണെന്നറിയാമോ? ഈ യോസെഫിലോട്ടങ്ങ് പോയി. എന്ന് വെച്ചാൽ യോസെഫിനെയാണ് മറ്റുള്ള മക്കളിലെല്ലാം ഏറ്റവും കൂടുതൽ സ്നേഹം യാക്കോബിനുണ്ടായിരുന്നതെന്ന് നമ്മൾക്ക് വിശുദ്ധ ബൈബിളിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു അല്ലേ. അപ്പോൾ എന്താണ് ഇവിടെ യോസെഫ് എന്ത് യോസെഫ് അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് യോസെഫ് എന്ത് ചെയ്തു? പതിനേഴാമത്തെ വയസ്സിൽ യോസെഫ് ഒരു സ്വപ്നം കണ്ടു. അപ്പോൾ ആ സ്വപ്നം എങ്ങനെയായിരുന്നു? മറ്റ് കറ്റകളൊക്കെ തന്നെ നമസ്കരിക്കുന്നു, പിന്നെ എന്താണ് സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും തന്നെ നമസ്കരിക്കുന്നു. ഇതൊക്കെയാണ് യോസെഫ് കണ്ട സ്വപ്നം. അപ്പോൾ ഈ സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും യോസെഫ് എന്ത് ചെയ്തു? യോസെഫ് അത് അപ്പനോടങ്ങ് പറഞ്ഞു, അപ്പനോടും സഹോദരന്മാരോടും ഒക്കെ അങ്ങ് പറഞ്ഞു. അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പൻ എന്ത് ചെയ്തു? അപ്പന് കാര്യം മനസ്സിലായി. അപ്പൻ എങ്കിലും എന്താണ്, അപ്പൻ മകനെ ശാസിച്ചു. എന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ നിന്നെ നമസ്കരിക്കുമെന്നാണോ നീ പറയുന്നത് എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ അവിടെ യാസ് യാക്കോബിന് ശരിക്കും നീരസമൊന്നും തോന്നിയെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരപ്പനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മക്കൾ എത്രയും ലെവലിലെത്തുന്നോ അത്രയും സന്തോഷമേ വരത്തുള്ളൂ അല്ലേ. അപ്പോൾ ഇവിടെ യാക്കോബ് ചിലപ്പോൾ അവനെ ഒന്നും ശാസിച്ചതായിരിക്കും. എന്ന് വെച്ചാൽ നീ ഇതെല്ലാം എല്ലാവരോടും പറഞ്ഞ് നടക്കണ്ട എന്നുള്ളൊരു ശാസന ചിലപ്പോൾ അവിടെ കൊടുത്തതായിരിക്കും. എനിവേ, അതവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾക്കറിയാം സഹോദരന്മാർക്ക് എന്തായി? അതോടെ യോസഫിനോട് ദേഷ്യമായി. പിന്നെ അവനെ എങ്ങനെയും എങ്ങനെയെങ്കിലും ഇല്ലാതെ ആക്കണം എന്നുള്ള ഒരു ചിന്തയൊക്കെ ആരുടെ മനസ്സിലോട്ട് വന്നു? ആ സഹോദരന്മാരുടെ മനസ്സിലോട്ട് വന്നു. അപ്പോൾ അവരിങ്ങനെ തക്കം പാർത്തിരിക്കുമ്പോഴാണ് അവർക്കൊരവസരം കിട്ടി. യോസേഫ് എന്ത് ചെയ്തു? യോസേഫ് ഇവർ ആട് മേയ്ക്കാൻ പോയപ്പോൾ ഇവരെ നോക്കുവാനായിട്ട് അപ്പൻ ആരെ പറഞ്ഞു വിട്ടു? യോസേഫിനെ പറഞ്ഞു വിട്ടു അല്ലേ. അപ്പോൾ യോസേഫ് അവിടെ അവരുടെ അടുത്ത് ചെന്ന് ക്ഷേമം അന്വേഷിക്കുവാനായിട്ട് ചെല്ലുമ്പോൾ തന്നെ എന്താണ്, ഇവന്മാരവിടെ ഗൂഢപദ്ധതി ഗൂഢാലോചന നടത്തി. ഈ തങ്ങളുടെ ഈ സഹോദരനെ ഇല്ലാതാക്കണമെന്നുള്ള ഒരു ഗൂഢാലോചന നടത്തി. എന്തിൻ്റെ പേരിലാണ്? വെറും അസൂയയുടെ പേരിൽ, അസൂയയുടെ പേരിൽ മാത്രമാണ് ഗൂഢാലോചന നടത്തിയത് അല്ലേ. എന്നിട്ട് എന്താണ് നമ്മൾക്കറിയാം അവരെന്ത് ചെയ്തു? അവർ അവനെ കൊല്ലുവാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ രൂബേൻ പറഞ്ഞു, അവനെ കൊല്ലണ്ട, അവൻ നമ്മുടെ മാംസമല്ലേ, അതുകൊണ്ട് അവനെ കൊല്ലണ്ട, നമ്മുടെ സഹോദരനല്ലേ, അവനെ കൊല്ലണ്ട, അവനെ നമ്മൾക്ക് ഈ പൊട്ടക്കിണറ്റിൽ അങ്ങ് ഇട്ട് കളയാമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് ഇവരെന്ത് ചെയ്തു? ഒരു പൊട്ടക്കിണറ്റിലിട്ടു. ആ പൊട്ടക്കിണറ്റിൽ നിന്ന് ഇവർ ആദ്യം ആർക്ക് വിറ്റു? ഇസ്മേലിയർക്ക് വിറ്റു. അപ്പോൾ ഈ ഇസ്മേലിയർ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് നമ്മൾക്കറിയാം. എന്താണ്? നമ്മുടെ അബ്രാഹമിന് അല്ലെ കുറുക്ക് വഴിയിലുണ്ടായ സന്താനമാണ് ഇസ്മേൽ അല്ലേ. അപ്പോൾ അതിൻ്റെ പിന്തുടർച്ചക്കാരാണ് ഇസ്മേലിയർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ നമ്മൾക്കറിയാം ഈ ഇസ്മേലിന് വേണ്ടിയിട്ട് ഇസ്മേലിൻ്റെ അമ്മയായ ഹാഗാർ ആരെയാ തെരഞ്ഞെടുത്തത്? വൈഫിനെ എവിടുന്നാ തെരഞ്ഞെടുത്തത്?
മിസ്രയീംകാരത്തിയാ തിരഞ്ഞെടുത്തത്. ഓക്കെ, അപ്പോൾ അപ്പോൾ ഇതൊക്കെ നമ്മൾ കണക്ട് ചെയ്ത് നോക്കണം. ഓക്കെ, എന്നിട്ട് ഇതിനെ ഈ വാഗ്ദത്ത സന്തതി ആർക്ക് വിറ്റ് കളഞ്ഞു? ഇരുപതാം ഇരുപത് വെള്ളിക്കാശിന് ആർക്ക് വിറ്റ് കളഞ്ഞു? ഈ ഇസ്മയിലിയർക്ക് വിറ്റ് കളഞ്ഞു. അപ്പോൾ അവർ നോക്കുമ്പോൾ അവർക്കും വേണ്ട. അവരെന്ത് ചെയ്തു? അവർക്കറിയാം വാഗ്ദത്തം നമ്മളുടെ കയ്യിൽ ഇരുന്നാൽ അത് നിൽക്കത്തില്ലെന്നറിയാം. അതുകൊണ്ട് ഇവരെന്ത് ചെയ്തു? ഇതിനെ ആർക്ക് വിറ്റ് കളഞ്ഞു? നമ്മുടെ അകമ്പടി, അതായത് മിസ്രയീമിലെ ഒരു ഫറവോൻ്റെ അകമ്പടി നായകൻ അങ്ങ് വിറ്റ് കളഞ്ഞു. വിറ്റ് കളഞ്ഞപ്പോൾ കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി എന്ത് ചെയ്തു? നേരെ പൊത്തിഫറിൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോയി. അപ്പോൾ പൊത്തിഫറിൻ്റെ വീട്ടിലെങ്ങനെ അവിടെ അവിടെ അങ്ങനെ ജീവിച്ചു വരികയായിരുന്നു. അപ്പോൾ അങ്ങനെ ജീവിച്ചു വരുമ്പോഴാണ് അവിടെ പൊത്തിഫറിൻ്റെ ഭാര്യയ്ക്ക് എന്തുണ്ടായി? യോസെഫിനോടൊരു ഒരു അനുരാഗമുണ്ടായി അല്ലേ? എന്നിട്ട് അവൾ അവരുടെ അവളുടെ ഇംഗിതത്തിന് വേണ്ടി ക്ഷണിച്ചു. എന്നാൽ യോസെഫ് അതിനെ നിരസിച്ചു. കാരണം യോസെഫിനറിയാം താൻ ആരാണെന്ന് അറിയാവുന്ന യോസെഫ് അതിനെ നിരസിച്ചു. നിരസിച്ചു കഴിഞ്ഞിട്ട് നമ്മൾക്കറിയാം കള്ളക്കേസിൽ അവനെ എന്ത് ചെയ്തു? കള്ളക്കേസിൽ കള്ളത്തെളിവുണ്ടാക്കി അവനെ എവിടെ ഇട്ടു? അവനെ കാരാഗൃഹത്തിലിട്ടു അല്ലേ? കാരാഗൃഹത്തിലിട്ടിട്ട് അവിടുന്ന് പിന്നെ ഒരു സ്വപ്നവ്യാഖ്യാനത്തിലൂടെ യോസഫിനെ ദൈവം പുറത്തു കൊണ്ടുവന്നു. മിസ്രയീമിൻ്റെ മന്ത്രിയാക്കി മാറ്റി അല്ലേ? മിസ്രയീമിലെ മന്ത്രിയാക്കി മാറ്റിയെന്ന് മാത്രമല്ല, ഫറവോൻ കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം ആർക്കാണ്? യോസഫിനാണ്. ഇനി അത് മാത്രമല്ല, ഫറവോൻ അവിടെ സ്ഥാനം മാത്രമേ ഉള്ളൂ, ബാക്കി കാര്യങ്ങൾ മുഴുവൻ തീരുമാനിക്കുന്നത് ആരാണ്? യോസഫിൻ്റെ കയ്യിലാണ് ഭരണചക്രം ഇരിക്കുന്നത്. ആ ഒരു ലെവലിലേക്ക് ദൈവം ആരെ കൊണ്ടുവന്നു? യോസഫിനെ കൊണ്ടുവന്നു അല്ലേ? അതിനുശേഷം നമ്മൾക്കറിയാം യാക്കോബും മക്കളും താമസിച്ചിരുന്ന അവിടെ എന്ത് സംഭവിച്ചു? അവിടെ ഒരു വലിയ ക്ഷാമമുണ്ടായി. കാരണം അതിന് ക്ഷാമം വരുവാനുള്ള കാരണം എന്താണ്? ഇവരെ എങ്ങോട്ട് എത്തിക്കണം? ഈ യാക്കോബിനെ മക്കളെയും കൂടി എങ്ങോട്ട് എത്തിക്കണം? മിസ്രയീമിലോട്ട് എത്തിക്കണം. എന്തിനാ എത്തിക്കണേ? നമ്മൾക്കറിയാം അല്ലേ? അബ്രാഹമിനോട് ദൈവം എന്താണ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ആ ഒരു എന്താ പറയുക, ദൈവത്തിൻ്റെ മുൻപിൽ ഒരു യാഗം അർപ്പിച്ചപ്പോൾ എന്താണ് അവിടെ ഒരു ഉടമ്പടി ഉടമ്പടി പ്രകാരമുള്ള ഒരു യാഗം അർപ്പിച്ചു കഴിഞ്ഞപ്പോൾ എന്താണ് അവിടെ ആ കുറു പ്രാവിനെയും പ്രാവിൻ കുഞ്ഞിനെയും അവിടെ പിളർന്നില്ല. എന്ന് വെച്ചാൽ യാഗം കറക്റ്റായിട്ട് ചെയ്യാത്തത് കൊണ്ട് ദൈവത്തിൻ്റെ ഒരു കോപം വരികയും അവിടെ അബ്രാഹമിനോട് പറയുന്നുണ്ട്, നിൻ്റെ തലമുറ എന്ത് ചെയ്യും? തങ്ങളുടേതല്ലാത്ത ദേശത്ത് പോയിട്ട് അവിടെ അടിമവേല ചെയ്യും, എന്നിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുത്തും എന്നുള്ള കഥയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ദൈവത്തിൻ്റെ ആ ഒരു വാക്ക് അവിടെ നിറവേറുവാൻ വേണ്ടിയിട്ട് എങ്ങോട്ട് കൊണ്ടുവരണം ഇവരെ? ഇവരെ മിസ്രയീമിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ അതിന് യാക്കോബും മക്കളും ഒക്കെ കൂടി എന്താണ്, യാക്കോബിൻ്റെ മക്കൾ എന്ത് ചെയ്തു? ഈ മിസ്രയീമിലോട്ട് പോയി. എങ്ങനെയാണ് പോയത്? അവർക്ക് ക്ഷാമമായതുകൊണ്ട് ധാന്യം മേടിക്കാനായിട്ട് പോയതാ അല്ലേ? അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് കാര്യം മനസ്സിലായത്. ഇവർക്ക് മനസ്സിലായതല്ല, നമ്മുടെ യോസെഫ് തന്നെ അല്ലേ? യോസെഫിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾക്കറിയാം. യോസെഫ് അവിടെ നിന്ന് സഹോദരന്മാർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നതും ഒക്കെ നമ്മൾക്കറിയാം. പിന്നെ എന്താണ്, അപ്പനും മക്കളും എല്ലാവരും കൂടി ഇങ്ങോട്ട് വരുന്നതും അവിടെ നമ്മൾക്കൊരു കാര്യം കാണുവാനായിട്ട് കഴിയും. ഈ അപ്പൻ്റെ അടുത്ത് യോസെഫ് മരിച്ചുപോയി എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ വന്യമൃഗം കടിച്ചു കീറി എന്ന് പറഞ്ഞ് ഒരു കള്ളത്തെളിവൊക്കെ ഇവരെന്താണ് ഒരു അവൻ്റെ അങ്കിയിൽ ഒരു ചോര ഒക്കെ പുരട്ടി അവരെ കള്ളത്തെളിവുണ്ടാക്കി യാക്കോബിൻ്റെ മുൻപിൽ കൊണ്ടുപോയി അവരെ സബ്മിറ്റ് ചെയ്തിരുന്നു അല്ലേ? അവിടെ നിന്നും യാക്കോബ് എന്താണ്, അന്ന് തൊട്ട് യാക്കോബ് കരഞ്ഞു തുടങ്ങിയതാ. എന്തിനാ കരഞ്ഞത്? യാക്കോബ് കരഞ്ഞ് തൻ്റെ പ്രിയപ്പെട്ട മകൻ, തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയിലുണ്ടായ പ്രിയപ്പെട്ട മകൻ നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് ആ പിതാവ് ഭയങ്കര കരഞ്ഞ് വിഷമത്തിലിരിക്കുകയായിരുന്നു അല്ലേ? അപ്പോഴാണ് ഇങ്ങോട്ട് വരുന്ന വന്ന് തനിക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞ മകനെ അവിടെ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ നമ്മൾക്കറിയാം അല്ലേ? അതിനുശേഷം എന്താണ്, അവരവിടെ തന്നെ ആ മിസ്രയീമിൽ താമസം തുടങ്ങുന്നു. അതിനുശേഷം എന്താണ്, അവിടെ ഫറവോന് എന്താ പറയുക, ഇവരവിടെ പെറ്റു പെരുകുന്നു. അതിനുശേഷം എന്താണ്, ഫറവോനെ അറിയാത്ത രാജാവൊക്കെ അവിടെ, അതായത് യോസഫിനെ അറിയാത്ത രാജാവൊക്കെ അവിടെ സ്ഥാനമേൽക്കുന്നു എന്നുള്ളതൊക്കെ നമ്മൾക്കറിയാം അല്ലേ. അപ്പോൾ ഉൽപ്പത്തി പുസ്തകം ഇവിടെ യോസെഫിൻ്റെ ചരിത്രത്തോടെ, അതായത് യോസെഫിൻ്റെ ഈ ഒരു കാലഘട്ടത്തിലൂടെ ഉൽപ്പത്തി പുസ്തകം അവസാനിക്കുകയാണ്. എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം അവിടെ യാക്കോബിൻ്റെ മരണം, യാക്കോബ് മക്കളെ അനുഗ്രഹിക്കുന്നു, പിന്നെ യോസെഫ് യോസെഫ് മക്കളെ അനുഗ്രഹിക്കുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലേ. അപ്പോൾ ഇവിടെ നമ്മൾ ഇതിനകത്ത് നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കേണ്ട ഒരു മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നെന്താണ്, നമ്മൾക്കറിയാം ദൈവം ഒരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കണം. നമ്മൾ കുറുക്ക് വഴിയിലൂടെ പോകരുത്. എന്ന് വെച്ചാൽ ദൈവം നമ്മളോടോ നമ്മളുടെ തലമുറകളോടോ നമ്മളുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും വേണ്ടി ദൈവം ഒരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാഗ്ദത്തം പറഞ്ഞവന് അതെങ്ങനെ നിവൃത്തീകരിക്കണം എന്നുള്ളതും ദൈവത്തിന് നന്നായിട്ടറിയാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എങ്ങോട്ട് പോകരുത്, കുറുക്ക് വഴിയിലോട്ട് നമ്മൾ പോകരുത്. ഈ കുറുക്ക് വഴിയിലോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾക്ക് കണ്ണുനീരിനിടയാക്കും എന്നുള്ളത് അബ്രാഹമിൻ്റെ ചരിത്രത്തിലൂടെ നമ്മൾക്ക് മനസ്സിലായി അല്ലേ. അബ്രാഹാം ദൈവ അബ്രാഹാം പറഞ്ഞു വാഗ്ദത്ത സന്തതിയെ തരുമെന്ന് പറഞ്ഞപ്പോൾ അത് ലേറ്റ് ആയപ്പോൾ അബ്രാഹാം എന്ത് ചെയ്തു? വേഗം ഒരു കുറുക്ക് വഴി അബ്രാഹാം സാറയും കൂടി ഒരു കുറുക്ക് വഴി ഉണ്ടാക്കി അല്ലേ. ഈ കുറുക്ക് വഴി ഉണ്ടായിക്കഴിഞ്ഞ് കുറുക്ക് വഴി ഉണ്ടാക്കിയപ്പോൾ അവ അതിലൂടെ ജനിച്ച ഇസ്മയിൽ എന്താ പറയുക, അവസാനം അബ്രാഹാമിനൊരു കണ്ണുനീരാ കണ്ണുനീരാ സമ്മാനിച്ചത്. എങ്ങനെയാണ് കണ്ണുനീര് സമ്മാനിച്ചത്? സ്വന്തം മകനെ വീട്ടിൽ നിന്ന് പുറത്താക്കേണ്ട ഒരു അപ്പൻ്റെ അവസ്ഥ ആർക്ക് വന്നു? അവിടെ അബ്രാഹമിന് വന്നു അല്ലേ. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. നമ്മൾ ഒരു കാരണവശാലും കുറുക്ക് വഴിയിലോട്ട് നമ്മൾ നീങ്ങരുത് എന്നുള്ള ഒരു പാഠമാണ് ദൈവം നമ്മൾക്കിവിടെ തരുന്നത് അല്ലേ. ഇനി രണ്ടാമത്തത് എന്താണെന്നറിയാമോ? രണ്ടാമത്തത് നമ്മൾക്കറിയാം, നമ്മളുടെ ജീവിതത്തിൽ ദൈവം ഒരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് നാടുനീളെ പറഞ്ഞുകൊണ്ട് കിടക്ക നടക്കേണ്ട കാര്യമില്ല. കാരണം ദൈവത്തിനറിയാം ആ വാഗ്ദത്തം എങ്ങനെ നിവൃത്തീകരിക്കണമെന്ന് ദൈവത്തിനറിയാം അല്ലേ. അപ്പോൾ യോസെഫിൻ്റെ ചരിത്രം വന്നപ്പോൾ യോസെഫിന് ദൈവം കൊടുത്ത സ്വപ്നം പുള്ളി അത് പറയണ്ടാത്തവരോട് പറഞ്ഞു. ആരോട് പറഞ്ഞു? തങ്ങളുടെ സഹോദരന്മാരോട് പറഞ്ഞപ്പോൾ പുള്ളിയെ പൊട്ടക്കിണറ്റിലൊക്കെ കൊണ്ടിടുകയും ഒക്കെ ആ ഒരു ഒരു സിറ്റുവേഷൻ യോസെഫിൻ്റെ ജീവിതത്തിൽ വന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ വരാം, അങ്ങനെയെങ്കിൽ പിന്നെ അത് സഹോദരന്മാരോട് പറഞ്ഞത് കൊണ്ടല്ലേ യോസഫ് മിസ്രയീമിലെത്തിയതും അവിടെ മന്ത്രിയായതും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരാം. പക്ഷേ ദൈവം ഒരുപക്ഷെ ആ ഒരു പാതയായിരിക്കില്ല, മറ്റൊരു പാതയായിരിക്കാം ചിലപ്പോൾ ദൈവം തീരുമാനിച്ചിരുന്നത്, നമ്മൾക്കറിഞ്ഞുകൂടാ. എനിവേ എന്തായാലും യോസഫിനെ എന്താണ് ആ ഒരു കാര്യത്തിലൂടെ യോസഫ് കടന്നുപോയി. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ ദൈവം തരുന്ന വാഗ്ദത്തങ്ങൾ നമ്മൾ എന്ത് ചെയ്യണ്ട, നമ്മൾ ചുമ്മാ അത് അർഹതയില്ലാത്തവരോട് അല്ലെങ്കിൽ നമ്മളോട് സ്നേഹമില്ലാത്തവരോട് നമ്മളോട് അസൂയ തോന്നുന്നവരോട് നമ്മളത് പറഞ്ഞുകൊണ്ട് നടക്കണ്ട എന്നുള്ള ഒരു രണ്ടാമത്തെ കാര്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഇനി മൂന്നാമത്തത് എന്താണ്? മൂന്നാമത്തതും യോസഫിൻ്റെ ചരിത്രത്തിൽ നിന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം, ദൈവം തന്നിരിക്കുന്നൊരു വാഗ്ദത്തം എന്താണ്, അത് പ്രാപിച്ചെടുക്കുക എന്ന് പറയുന്നത് ഈസിയല്ല. അതിന് കുറച്ച് നമ്മൾ വില മുടക്കേണ്ടി വരും, കുറച്ചല്ല നല്ലതുപോലെ ചിലപ്പോൾ വില മുടക്കേണ്ടി വരും. ആ വാഗ്ദത്തങ്ങൾ ഞാൻ ഇതിനു മുൻപേ ഉള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വാഗ്ദത്തങ്ങളുടെ സമയം അടുക്കുമ്പോൾ എന്താണ്, നമ്മൾക്ക് ഒരിക്കലും ഇല്ലാത്ത പല വിഷയങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകേണ്ടി വരും. എന്തുകൊണ്ടാണ്? നമ്മളുടെ ആ വാഗ്ദത്തത്തിൽ നിന്ന് നമ്മളെ തെറ്റിച്ച് കളയാൻ വേണ്ടിയിട്ട് പിശാച് അതിനെതിരെ പോരാടിക്കൊണ്ടിരിക്കും. ഓർക്കുക, ദൈവം നമ്മളോടൊരു വാഗ്ദത്തം പറയുന്നത് ആര് കേൾക്കുന്നുണ്ടാകും? ഇപ്പറേ നിന്ന് പിശാചും കേൾക്കുന്നുണ്ടാകും. എന്ന് വെച്ചാൽ പ്രവാചകന്മാരിലൂടെ നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മളുടെ വാ കൊണ്ട് നമ്മളത് പറയുമ്പോൾ എന്താണ്, ഇപ്പറേ നിന്നിട്ട് പിശാച് അത് കേട്ടത് പിടിച്ചിട്ട് ആ ഒരു വാഗ്ദത്തം നമ്മളുടെ കയ്യിൽ എത്താതെ ഇരിക്കുവാൻ വേണ്ടിയിട്ട് പിശാച് അന്ന് തൊട്ട് പണി തുടങ്ങും. നമ്മളെന്ത് ചെയ്യും? വാഗ്ദത്തങ്ങൾ കേട്ടിട്ട് നമ്മൾ മിണ്ടാതെ അങ്ങ് ഇരിക്കുമല്ലേ. ആദ്യം കുറച്ച് പ്രാർത്ഥിക്കും, പിന്നെ നമ്മൾ അതിന് വലിയൊരു തണുപ്പ മട്ടങ്ങ് കൊടുക്കും. പക്ഷേ ഇവിടെ ഇപ്പറയുള്ളവൻ എന്താ ചെയ്യുന്നതെന്നറിയാവോ? അവനത് അന്നേരം തൊട്ട് പ്രവർത്തിച്ച് തുടങ്ങും. അതുകൊണ്ട് വാഗ്ദത്തങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ തൊട്ട് നമ്മൾ എഴുതി വെച്ച് നമ്മളത് പ്രാർത്ഥിച്ച് തുടങ്ങിക്കോണം. ഓക്കെ, അപ്പോൾ കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യവും കൂടി ഉണ്ട്. എന്താണ്? വാഗ്ദത്തങ്ങൾക്ക് നമ്മൾ വില മുടക്കുക തന്നെ വേണം. വില മുടക്കിയ വാഗ്ദത്തം പ്രാപിക്കുമ്പോഴേ നമ്മൾക്കതിൻ്റെ വില മനസ്സിലാകത്തുള്ളൂ, അല്ലേ? അപ്പോൾ ഇവിടെ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ ഒരു മൂന്ന് കാര്യമാണ് ദൈവം നമ്മൾക്കവിടെ വെളിപ്പെടുത്തി തന്നിരിക്കുന്നത്. ഇനി ഓർക്കുക, ദൈവം ഒരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ അവസ്ഥകളിലൂടെ നമ്മൾ കടന്നുപോയാലും അത് പൂർത്തീകരിക്കുവാൻ നാം വാഗ്ദത്തം പറഞ്ഞവന് ശക്തനാണ് എന്നുള്ളൊരു തിരിച്ചറിവും കൂടെ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഒരിക്കലും നമ്മൾ കുറുക്ക് വഴിയിലോട്ട് പോകരുത്. ഇനി ചിലരുണ്ട്, ചിലപ്പോൾ പറയും, മക്കളെ ഞാൻ എന്താണ് ഏതെങ്കിലും കുറേ ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിലോട്ട് അയക്കുമെന്നൊക്കെ പറയും. അപ്പോഴേ ചിലപ്പോൾ ചില പേരൻസ് എന്ത് ചെയ്യുമെന്നറിയാമോ? അത് വിദേശ രാജ്യങ്ങളിൽ അയക്കുമെന്ന് പറഞ്ഞത് ചിലപ്പോൾ ജോലിയായിട്ടായിരിക്കും അവരെ അയക്കുന്നത്, ചിലപ്പോൾ അവരെ മറ്റൊരു മിനിസ്ട്രിക്ക് വേണ്ടിയിട്ടായിരിക്കും അയക്കുന്നത്, അല്ലെങ്കിൽ മീ മീറ്റിങ്ങുകളിനായിട്ടായിരിക്കും അയക്കുന്നത്. എങ്ങനെയാണെന്ന് നമ്മൾക്ക് അറിഞ്ഞുകൂടാ. നമ്മളെന്ത് ചെയ്യും? ഉടനെ പഠനം കഴിഞ്ഞവിടെ പ്ലസ് ടു കഴിഞ്ഞവിടെ പിള്ളേരെ എങ്ങോട്ട് വിടും? അങ്ങ് വിദേശത്തോട്ട് കയറ്റിവിടും. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം, ദൈവമേ അവിടുന്ന് പറഞ്ഞ വാഗ്ദത്തം അങ്ങയുടെ പാതയിലൂടെ തന്നെ അത് നിവൃത്തിയാകട്ടെ, ദൈവത്തിൻ്റെ പാതയിലൂടെ തന്നെ അത് നിവൃത്തിയാകട്ടെ. അല്ലാതെ കുറുക്ക് വഴി തേടിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി ചുറ്റി കളിക്കേണ്ടി വരും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഈ ഇത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഓടിച്ച് ഉൽപ്പത്തി പുസ്തകം അമ്പതാം അധ്യായം വരെ ഏകദേശം നമ്മളൊന്ന് ചിന്തിച്ചു പോയിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ചില കീ പോയിന്റ്സ് മാത്രമേ ഞാൻ സംസാരിച്ചു പോയിട്ടുള്ളൂ. ബാക്കി നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ദൈവം നമ്മളോട് സംസാരിക്കട്ടെ. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.